സ്തുതിയായിരിക്കട്ടെ. വിശപ്പിന്റെ വിളി ഈസ്റ്റർ ദിനത്തിലും പങ്കുവെക്കലിന്റെ സന്തോഷം. ഇന്നത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇരട്ടി മധുരമാണ്. കാരണം ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ പങ്കുവെക്കലാണ്. ദൈവം അതിലൂടെ ദൈവം തന്നെ തന്നെ അടിയറ വെച്ചു. പിന്നെ സത്യത്തെ ആർക്കും ഒരിക്കലും മറച്ചു വെക്കാനായിട്ട് സാധ്യമല്ല. എത്ര കല്ലറകൾക്കുള്ളിൽ അടച്ചാലും എത്ര ലോക്കിട്ട് പൊട്ടിയാലും എത്ര കാവലിരുന്നാലും സത്യം സ്വതന്ത്രമാകും. അപ്പോൾ അത് ഒരു എനർജിയാണ്, ഒരവസ്ഥയാണ്, ഒരു ശക്തിയാണ്, അതൊരു ദൈവികതയാണ്. അതുകൊണ്ട് സത്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ഒരു പ്രത്യാശയുടെ തിരുനാളമാണ് ഈസ്റ്റർ പകർന്നു തരുന്നത്. ബിഷപ്പിന്റെ വിളി ശുശ്രൂഷയിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് അവർക്ക് എന്താണ് തലശ്ശേരി
ദം ബിരിയാണി മലബാർ.
മലബാർ.
മലബാർ ദം ബിരിയാണിയാണ്. പല പേരുകളുള്ളതുകൊണ്ട് എൻ്റെ വായിൽ വഴങ്ങുന്നില്ല, അതാ ചോദിച്ചത് ജാസച്ചായനോട്. മലബാർ ദം ബിരിയാണിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പാക്കറ്റുകളൊക്കെ നിറച്ച് കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ പൊരിയുന്ന വയറുകൾക്ക് സാന്ത്വനമായി തെരുവിലും അനാഥർക്കും ബിഷപ്പിന്റെ വിളി എല്ലാ ഈസ്റ്റർ ആശംസകളും നേരുന്നതോടൊപ്പം സഹായിക്കുന്ന കരങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.